സംസ്ഥാനത്ത് തിങ്കളാഴ്ച മുതൽ പ്രഖ്യാപിച്ച അനിശ്ചിതകാല സമരത്തിൽ ഉറച്ച് റേഷൻ വ്യാപാരികൾ. വേതന പാക്കേജ് എന്നും നടപ്പാക്കുമെന്ന് പറയാതെ പിന്നോട്ടില്ല എന്ന് ration coordination committee chairman G Stephen MLA പറഞ്ഞു. സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ഭക്ഷ്യമന്ത്രിയും ധനമന്ത്രിയും ആവശ്യപ്പെട്ടു. റേഷൻ സമരം നടത്തുന്ന വ്യാപാരികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ മുന്നറിയിപ്പ് നൽകി.
വേതന പാക്കേജ് ഉടൻ നടപ്പാക്കണമെന്നാണ് റേഷൻ വ്യാപാരികളുടെ പ്രധാന ആവശ്യം. സമവായത്തിനായി മന്ത്രിതലത്തിൽ നടത്തിയ രണ്ട് ചർച്ചകളും പരാജയപ്പെട്ടിരുന്നു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് ആവശ്യങ്ങളെ അവഗണിക്കുന്നുവെന്ന് ration coordination committee chairman G Stephen MLA.
സമരസമിതി നേരത്തെ എടുത്ത തീരുമാനത്തിൽ മാറ്റം വരുത്താൻ സാഹചര്യം കാണുന്നില്ല. എപ്പോഴത്തേക്കും ഈ റേഷൻ വ്യാപാരികൾക്ക് അതിന്റെ ഗുണം കിട്ടത്തക്ക നിലയിൽ ഒരു തീരുമാനമാകും എന്നുള്ളത് ചോദിച്ചപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമായ ഉറപ്പ് വരാത്ത സാഹചര്യത്തിൽ ഇനി മുമ്പോട്ട് പോകുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ പരസ്പരം ആലോചിക്കും.
സമരത്തിൽ നിന്നും പിന്മാറണമെന്ന് ധനമന്ത്രി KN ബാലഗോപാലും ഭക്ഷ്യമന്ത്രി GR അനിലും ആവശ്യപ്പെട്ടു.
റേഷൻ വ്യാപാരികൾ അങ്ങനെ അനിശ്ചിതകാല സമരത്തിലേക്ക് പോവാതെ ഒരു പുനരാലോചന നടത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദീർഘകാലമായി ഉന്നയിക്കുന്ന പല കാര്യങ്ങളിലും ചർച്ച ചെയ്തു. എല്ലാ കാര്യവും ഒരേപോലെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗവൺമെന്റ് അവരോട് വളരെ അനുഭാവപൂർവമായ നിലപാട് തന്നെയാണുള്ളത്.
ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന ഒരു സമരത്തിലേക്ക് പോകരുത് എന്നതാണ് ഗവൺമെൻറ് കാണുന്ന പ്രധാനപ്പെട്ട കാര്യം. ഭക്ഷണം നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്താൻ പാടില്ല.
വാതിൽപ്പടി സേവന കരാറുകാരുടെ സമരം കാരണം കടകളിൽ ആവശ്യത്തിന് സാധനങ്ങളില്ലെന്ന് വ്യാപാരികളും പറയുന്നു.
നിലവിൽ ആവശ്യത്തിന് സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഈ മഞ്ഞ കാർഡിനും പിങ്ക് കാർഡിനും കൊടുക്കാനുള്ള സാധനങ്ങളില്ല. അതേ സ്ഥാനത്ത് വെള്ളക്കാർഡിനും നീലക്കാർഡിനും കൊടുക്കാനുള്ള സാധനങ്ങൾ നിലവിൽ ഉണ്ട്. അത് ഞങ്ങൾ നേരത്തെ അഡ്വാൻസായി എടുത്തിട്ടത് കൊണ്ടാണ് അവർക്ക് കൊടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് 27-ാം തീയതി തിങ്കളാഴ്ച കേരളത്തിലെ മുഴുവൻ റേഷൻ കടകളും അടച്ചുകൊണ്ട് സമരം ചെയ്യുകയാണ്.
റേഷൻ കടകളിലെ 70% ഭക്ഷ്യധാന്യങ്ങളും ഇതിനോടകം തീർന്നു കഴിഞ്ഞു. തിങ്കളാഴ്ച മുതൽ സമരം കൂടി ആരംഭിക്കുന്നതോടെ പൊതുജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുനീഫ് തിരൂരിനൊപ്പം രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.